ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും True Talks-ലേക്ക് സ്വാഗതം. ഇന്ന് പ്രഗ്നൻസി ടൈമിൽ ഡേറ്റ്സ് കഴിക്കുന്നത് കൊണ്ട് എന്തൊക്കെയാണ് ഗുണങ്ങൾ, ഡേറ്റ്സ് കഴിച്ചാൽ അബോർഷൻ, ബ്ലീഡിങ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുമോ, ഡേറ്റ്സ് കഴിക്കുന്നത് കൊണ്ട് ഡെലിവറി ഈസി ആക്കാൻ സഹായിക്കുമോ, അങ്ങനെയുള്ള ഒരുപാട് ഡൗട്ട്സ് ക്ലിയർ ചെയ്യുന്നൊരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അപ്പം വീഡിയോയിലേക്ക് പോകാം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ഇനിയും കാണാനായിട്ട് പറ്റും. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങളും ഡേറ്റ്സ് ഒക്കെ കഴിച്ചിട്ടുണ്ടാവും. നിങ്ങളുടെ പ്രഗ്നൻസി പീരീഡിൽ നിങ്ങൾ എപ്പോൾ മുതലാണ് ഡേറ്റ്സ് കഴിച്ചത്? നിങ്ങളുടെ അറിവുകളും നിങ്ങൾ ഈ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഡേറ്റ്സ് എന്ന് പറഞ്ഞാൽ, അതായത് ഈന്തപ്പഴം വളരെയധികം ഗുണം ഏറിയിട്ടുള്ള ഒരു ആഹാരമാണ്. ഡേറ്റ്സ് എന്ന് പറഞ്ഞാൽ നല്ലൊരു ഫ്രൂട്ടാണ്. കുഞ്ഞിനാണെങ്കിലും അമ്മയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള ഒരുപാട് പോഷകങ്ങൾ നിറഞ്ഞതാണ് ഡേറ്റ്സ് എന്ന് പറയുന്നത്. കുഞ്ഞിൻ്റെ ഓരോ വളർച്ചയ്ക്കും ഒരുപാട് പോഷകങ്ങൾ ആവശ്യമുണ്ട്. ഡേറ്റ്സിൽ fibre, potassium, magnesium, iron, folic acid ഇവയെല്ലാം കൊണ്ട് സമ്പുഷ്ടമായിട്ടുള്ളൊരു ഫ്രൂട്ടാണ് ഡേറ്റ്സ് എന്ന് പറയുന്നത്. അപ്പം തുടക്കത്തിലെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഡേറ്റ്സ് ഇനി എത്ര തവണ അല്ലെങ്കിൽ എത്രമാത്രം നമുക്ക് ഡേറ്റ്സ് കഴിക്കാം, സേഫായിട്ടുള്ള രീതിയിൽ എത്രമാത്രം കഴിക്കാം എന്നുള്ളതാണ് ഇനി പറയുന്നത്. നമ്മുടെ തുടക്കത്തിലെ പ്രഗ്നൻസി സ്റ്റാർട്ടിങ് ടൈമിൽ നിങ്ങൾക്ക് കഴിക്കാം, കുഴപ്പമൊന്നുമില്ല, അതുകൊണ്ട് അബോർഷനൊന്നും ഉണ്ടാവില്ല. ഡെയിലി ഒന്നോ രണ്ടോ മാത്രം കഴിക്കാം നിങ്ങൾക്ക്. അതുകൊണ്ട് കുഞ്ഞിൻ്റെ വളർച്ചയ്ക്കും ഗർഭകാലത്തുണ്ടാകുന്ന വിളർച്ച തടയാനും അനീമിക് ആണെങ്കിൽ അത് തടയാനും അയൺ ആയിട്ട് സമ്പുഷ്ടമായിട്ടുള്ളതുകൊണ്ട് അതിന് ഹെൽപ്പ് ചെയ്യും. അതുപോലെ പ്രഗ്നൻസി ടൈമിലുണ്ടാകുന്ന കോൺസ്റ്റിപ്പേഷൻ, മലബന്ധം തടയാനും അതിലുള്ള ഫൈബർ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഫോളിക് ആസിഡ് ഉണ്ട്. അപ്പോൾ കുഞ്ഞിന് ന്യൂറൽ ട്യൂബ് ഡിഫക്ട്സോ ബർത്ത് ഡിഫക്ട്സ് ഉണ്ടാകുന്നത് തടയുന്നതിന് സഹായമായിട്ടുള്ള ഫോളിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ പൊട്ടാസ്യം കാലിൽ നീര്, അങ്ങനെയുള്ള മോർണിംഗ് സിക്നസ് പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾക്കും ഒരുപാട് ഹെൽപ്ഫുള്ളാണ്. നമുക്ക് നല്ല എനർജി തരുന്ന ഒരു ഫ്രൂട്ടും കൂടെയാണ്, ഡ്രൈ ഫ്രൂട്ടാണ് ഈ ഈന്തപ്പഴം എന്ന് പറയുന്നത്. പിന്നെ ഡയബറ്റീസ് ഉള്ളവർക്ക് കഴിക്കാമോ എന്നുള്ളതാണ് അടുത്ത കാര്യം. ഡയബറ്റീസ് ഉള്ളവർക്ക് ഒന്നോ രണ്ടോ കഴിക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ കൺസൾട്ട് ചെയ്യുന്ന ഡോക്ടറായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് എങ്ങനെ എത്രത്തോളം കഴിക്കാമെന്നുള്ളത് തീരുമാനിക്കാവുന്നതാണ്. പിന്നെ പ്രഗ്നൻസി ഈസി ആക്കാൻ, ഡെലിവറി ഈസി ആക്കാനായിട്ട് ഹെൽപ്ഫുള്ളാണോ ഈന്തപ്പഴം എന്നുള്ളതാണ്. ലാസ്റ്റ് മന്ത്സ്, അതായത് 37 വീക്സ് കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് ഈ ഡേറ്റ്സ് കഴിക്കുന്ന എമൗണ്ട് കൂട്ടി ഒരു 6ഓ 7ഓ ഒക്കെ ഡെയിലി കഴിച്ചു തുടങ്ങാവുന്നതാണ്. അപ്പം പ്രഗ്നൻസി ടൈമിൽ നമുക്ക് നല്ലോണം എനർജി തരുന്ന ഒരു ഐറ്റം കൂടിയാണ് ഈന്തപ്പഴം എന്ന് പറയുന്നത്. അതുപോലെ ഡെലിവറി ടൈം ഈസി, അതായത് പ്രഗ്നൻസി ലേബർ ഇൻഡ്യൂസ് ചെയ്യാൻ ഹെൽപ്ഫുള്ളാണ് ഈ ഡേറ്റ്സ് എന്ന് പറയുന്നത്. അതുപോലെ നമ്മുടെ ഡെലിവറി ടൈം ഡ്യൂറേഷൻ കുറയ്ക്കാനും പെട്ടെന്ന് പെയിൻ വന്ന് പെട്ടെന്ന് ഡെലിവറി നടക്കാനും ഡേറ്റ്സ് കഴിക്കുന്നതുകൊണ്ട് നമുക്ക് ഹെൽപ്ഫുള്ളാണ്. പിന്നെയെന്ന് പറയുന്നത്, നിങ്ങൾക്ക് പ്രഗ്നൻസി ഡയബറ്റീസ് ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡേറ്റ്സ് കഴിക്കുമ്പം പ്രോട്ടീനോ ഫാറ്റോ അടങ്ങിയിട്ട് അതിൻ്റെ കൂടെ ആയിട്ട് കഴിക്കുക, അല്ലെങ്കിൽ ലഘുഭക്ഷണത്തിൻ്റെ കൂടെ ആയിട്ട് നിങ്ങൾക്ക് ഡേറ്റ്സ് കഴിക്കാവുന്നതാണ്. കാരണം അങ്ങനെ കഴിക്കുമ്പോഴത്തേക്കും ഡേറ്റ്സിലെ കാർബോഹൈഡ്രേറ്റ്സും കൂടെ അടങ്ങിയതാണ്. അപ്പോൾ കാർബോഹൈഡ്രേറ്റ് ആഗിരണം ചെയ്യുന്നതിൻ്റെ അളവ് കുറഞ്ഞു കിട്ടുകയും ഈ പ്രോട്ടീൻ്റെ കൂടെ കഴിക്കുമ്പം അങ്ങനെ ഒരു ഗുണമുണ്ട്. അപ്പം പെട്ടെന്ന് ഗ്ലൂക്കോസ് ലെവൽ കൂടാതെ സൂക്ഷിക്കും. പിന്നെ ഓവറോൾ നമ്മൾ നോക്കുവാണെങ്കിൽ ഈ ഡേറ്റ്സ് കഴിക്കുന്നത് കൊണ്ട് ഒരുപാട് പ്രയോജനം നമുക്കുണ്ട്. പിന്നെ ആദ്യത്തെ ഫസ്റ്റ് ട്രൈമസ്റ്ററിലൊന്നും കൂടുതൽ ഡേറ്റ്സ് നമ്മൾ കഴിക്കേണ്ട കാര്യമില്ല. കാരണം ഈ നമ്മുടെ ശരീരത്തിൽ ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യാനുള്ളൊരു കഴിവും ഈന്തപ്പഴത്തിനുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ലേബർ ഇൻഡ്യൂസ് ചെയ്യാനായിട്ട് ഈ ഈന്തപ്പഴം നല്ലതാണെന്ന് പറയുന്നത്. കാരണം നമുക്ക് ഡെലിവറി അടുക്കും തോറും അങ്ങനെയുള്ള ഫുഡ് കഴിക്കുമ്പോഴാണ് സർവിക്സ് സോഫ്റ്റ് ആവുകയും പ്രസവത്തിന് ആയിട്ട് ശരീരം തയ്യാറെടുക്കുന്നത്. ചൂടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോഴാണ് നമുക്ക് ശരീരത്തെ ഹീറ്റാവുമ്പോഴാണ് ഡെലിവറി ഈസി ആയിട്ട് നടക്കുന്നത്. അപ്പം കൂടുതൽ എമൗണ്ട് ഡേറ്റ്സ് നമ്മൾ 9 മാസമൊക്കെ ആകുമ്പോഴാണ് കഴിക്കേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഡേറ്റ്സിനെ കുറിച്ച് കഴിക്കുന്നതിനെ കുറിച്ചും ഒക്കെ പറയാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.